തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
നമസ്കാരം, തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് മാറിട സംരക്ഷണത്തിനായി ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് തന്മയിൽ തുടർന്ന് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി ഇ ജെ.
നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രുതി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളായി പറഞ്ഞുകൊണ്ടിരുന്നത് ബ്രസ്റ്റ് ക്യാൻസർ റിസ്ക് കുറയ്ക്കാനുള്ള കുറച്ച് കാര്യങ്ങളും, അതായത് ഹെൽത്തി ബ്രസ്റ്റ് ടിഷ്യൂ പ്രൊമോട്ട് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റും എന്നുള്ള കാര്യമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിൽ മെയിനായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയത് ലോ ഷുഗർ, പരമാവധി മധുരം കുറഞ്ഞ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്, ബേക്കറി ഫുഡ്, പഞ്ചസാര, ഡയറക്റ്റ് ചോക്ലേറ്റ് കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. ഫൈബർ റിച്ച് ഫുഡ് കഴിക്കുക, അതായത് പച്ചക്കറികളും പഴങ്ങളും ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം. പക്ഷേ ഇതിനൊക്കെ ബ്രസ്റ്റ് ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യാൻ ഒരുപാട് കഴിവുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഫൈറ്റോ ഈസ്ട്രോജൻ അടങ്ങിയ ഫുഡ് കഴിക്കുക. അത് നമ്മൾ സാധാരണ നമ്മുടെ ഉലുവ, നമ്മുടെ കാച്ചിൽ, സോയ് ബീൻസ്, ഫ്ലാക്സ് സീഡ്സ്, ഇതിലൊക്കെ ഫൈറ്റോ ഈസ്ട്രോജൻസ് ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് ബ്രസ്റ്റ് ടിഷ്യൂവിൻ്റെ ഹെൽത്തിന് വളരെ പ്രധാനമാണ്. പിന്നെ നമ്മൾ പറഞ്ഞു പാലിൽ പാൽ പാൽ ഉൽപ്പന്നങ്ങൾ ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക് ഒഴിവാക്കാൻ. കാരണം അത് പാലിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റിബയോട്ടിക്കും മറ്റു മരുന്നുകളുടെയൊക്കെ സ്വാധീനം കൊണ്ടായിരിക്കാം പലർക്കും ബ്രസ്റ്റ് പെയിൻ, ബ്രസ്റ്റ് ലമ്പൊക്കെ ഈ ഡയറി പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ കൂടി കാണാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് മോര്. മോരിൽ നമുക്ക് ഹെൽത്തി ബാക്ടീരിയ ഉള്ളതുകൊണ്ട് മോര് ഉപയോഗിക്കാം. ഇനി ഇന്ന് നമുക്ക് പറയാൻ പോകുന്നത്, ഇത് കഴിഞ്ഞ വട്ടം ആരെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ന് നമ്മൾ എലിമിനേറ്റ് കഫീൻ, അതാണ് അടുത്തത്. കഫീൻ അടങ്ങിയിരിക്കുന്നത് നമുക്കറിയാം കോള, ചോക്ലേറ്റ്, ആൽക്കഹോൾ. അപ്പോൾ നമുക്കറിയാം അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങളും ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങളും ഒക്കെ ചെറുപ്പം മുതലേ ശീലിക്കുന്നതും ശരീരത്തിലെ ഒരു ഈസ്ട്രോജൻ ഡോമിനൻസ് വർദ്ധിപ്പിക്കാനും ബ്രസ്റ്റ് ക്യാൻസർ റിസ്ക് കൂട്ടാനും സാധ്യതയുള്ളതാണ്. അപ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ആ ഒരു ശീലങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ബ്രസ്റ്റ് ഹെൽത്ത് പ്രൊമോഷൻ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് സപ്ലിമെൻറ്റ്സ് ആണ് vitamin E, vitamin A, mineral selenium എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ ഇ നമുക്കറിയാം, എപ്പം നമുക്ക് ഡോക്ടറുടെ അടുത്ത് ബ്രസ്റ്റ് പെയിൻ അങ്ങനത്തെ ഇൻഫ്ലമേഷൻ നീർക്കെട്ടായിട്ട് പോയാലും നമുക്ക് സാധാരണ തരുന്നൊരു ഗുളികയാണ് ഏവിയോൺ. അപ്പോൾ അതൊരു മൂന്ന് നാല് ഒരു മാസം കറക്റ്റായിട്ട് കഴിച്ചാൽ തന്നെ പല പലതരത്തിലുള്ള നീർക്കെട്ടുകളും വേദനകളും ഒഴിവാകാറുണ്ട്. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ബ്രസ്റ്റ് ഹെൽത്തിൽ വൈറ്റമിൻ ഇയുടെ പ്രാധാന്യം. അതുപോലെ ഈവനിങ് പ്രൈം റോസ് ഓയിൽ ഉപയോഗിക്കാം. അത് നമ്മുടെ നാലുമണി നാലുമണി ചെടിയുടെ എക്സ്ട്രാക്റ്റ് ആണ്. അപ്പോൾ അതും നമ്മൾ ഒരു ഫൈവ് തൗസൻഡ് എം ജി എല്ലാ ഒരു വർഷമൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാറുണ്ട്. അതും പലതരം ഡെഫിഷ്യൻസികളെ ഇത്തരത്തിലുള്ള ശരീരത്തിൻ്റെ പലതരം ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സേഫായിട്ട് മരുന്നല്ലാതെ സപ്ലിമെൻറ്റ്സ് രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സെലിനിയം അടങ്ങിയിരിക്കുന്നത് നമ്മുടെ egg, brown rice, sunflower seed, നമ്മുടെ ചീര, ലിവർ, ബ്രൊക്കോളി എന്ന് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം സെലിനിയം എന്ന് പറഞ്ഞൊരു ധാതു അടങ്ങിയിരിക്കുന്നു. അതും ബ്രസ്റ്റ് ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് വൈറ്റമിൻ ഡി, അതിൻ്റെ ഒരു ഒപ്റ്റിമൽ ലെവൽ ഏത് ക്യാൻസർ റിസ്ക്കും ശരീരത്തിൽ കുറയ്ക്കും. അപ്പോൾ കൃത്യമായിട്ട് ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം വെയിൽ കൊള്ളുക. ഇനി വൈറ്റമിൻ ഡി അതിലും തീരെ കുറവുള്ളവർ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുത്ത് ആ കുറവ് നികത്തുക എന്നുള്ളതും ബ്രസ്റ്റ് ടിഷ്യൂവിനെ പരിപാലിക്കാൻ ആവശ്യമാണ്. പിന്നെ കോസ്മെറ്റിക്സ്, നമുക്കറിയാം നമ്മളെല്ലാവരും തന്നെ ചെറിയ തോതിലും വലിയ തോതിലുമൊക്കെ കോസ്മെറ്റിക്സ് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന കോസ്മെറ്റിക്സിന് ഒരുപാട് കാര്യങ്ങൾ ശരീരത്തിൽ നല്ലതായിട്ടും ചീത്തയായിട്ടും അത് പ്രവർത്തിക്കും. അപ്പോൾ കോസ്മെറ്റിക്സിൽ അടങ്ങിയിരിക്കുന്ന പലതരം ധാതുക്കൾ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ ടെൻഡൻസി കൂട്ടും. അതായത് ഒരു ഫീനോ ഈസ്ട്രജൻ പോലെ ഈസ്ട്രജനിക് ടെൻഡൻസി കാണിക്കുന്ന പല പ്രൊഡക്റ്റുകളും കോസ്മെറ്റിക്സിലുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി വിശദമായി പറയുന്നതിന് മുമ്പ് നമുക്ക് ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രം കോസ്മെറ്റിക്സ് ആയിട്ട് ഉപയോഗിക്കുക, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, ബുദ്ധിപൂർവ്വം നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന വസ്തുത. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രങ്ങൾ, ഭക്ഷണം സൂക്ഷിച്ചു വെക്കുന്ന പാത്രങ്ങളൊക്കെ പ്രധാനമാണ്. അപ്പോൾ പരമാവധി പ്ലാസ്റ്റിക് ഫൈബർ പാത്രങ്ങൾ, ചൂടുള്ള ഭക്ഷണ സാധനങ്ങൾ അടച്ചു വെക്കാൻ ഉപയോഗിക്കാതിരിക്കുക. കുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ മൈക്രോവേവ് ഓവനിലൊക്കെ പരമാവധി പ്ലാസ്റ്റിക് പദ അതെത്ര ഹൈ ക്വാളിറ്റി ആണെങ്കിലും ഉപയോഗിക്കുക, പരമാവധി കുറച്ച് ഉപയോഗിക്കുക. പകരം സ്റ്റീൽ പാത്രങ്ങളും നമ്മൾ പ്രത്യേകിച്ച് വീട്ടിൽ എണ്ണ, ഉപ്പ്, പഞ്ചസാരയൊക്കെ ഉപ സൂക്ഷിച്ചു വെക്കുന്നതിന് ഗ്ലാസ് ബോട്ടിൽസോ സ്റ്റീൽ ജാർസോ മാത്രം ഉപയോഗിക്കുക. കുക്ക് ചെയ്യാൻ ഇപ്പം മൺപാത്രം എല്ലാവർക്കും സൗകര്യപ്രദമായിരിക്കില്ല. സൗകര്യപ്രദമായിട്ട് ചെയ്യാമെന്നുള്ളവർ മൺപാത്രം ഉപയോഗിക്കുന്നതും നല്ലതാണ്. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് സ്കൂളുകളിലും മറ്റും സ്നാക്സും ഒക്കെ പ്ലാസ്റ്റിക് പാത്രത്തിൽ, ഫൈബർ പാത്രത്തിൽ കൊടുത്തു വിടുന്നത് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഈസ്ട്രജനിക് ഡോമിനൻ്റ് ആയിട്ടുള്ള ക്യാൻസറുകളെ നമുക്ക് ചെറുക്കാൻ ഒരു സാധ്യതയാണത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട മിനറലാണ് അയോഡിൻ. നമ്മൾ കേട്ടിട്ടുണ്ട്, ഏറ്റവും ബ്രസ്റ്റ് ക്യാൻസർ കുറവുള്ള രാജ്യം ജപ്പാനാണ്. അപ്പോൾ ഏറ്റവും ജാപ്പനീസ് യുവതികളിലാണ് ഏറ്റവും കുറവ് ബ്രസ്റ്റ് ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്യാറ്. അപ്പോൾ ബ്രസ്റ്റ് ജപ്പാനിലൊരു ഫുഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഈ കടൽ വിഭവങ്ങൾ ധാരാളം ഉപയോഗിക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രസിദ്ധമായ ടോട്ടോ ചാൻ എന്ന് പറഞ്ഞ ബുക്ക് വായിച്ചിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. അപ്പോൾ അതിലൊക്കെ പറയുന്നുണ്ട്, അപ്പം സ്കൂളിലെ മാഷ് പറയുന്നുണ്ട് ഉച്ചയ്ക്ക് കൊണ്ടുവരുന്നതിൽ ഒരു ഭാഗം കരയിൽ നിന്നുള്ളതും ഒരു ഭാഗം കടലിൽ നിന്നുള്ളതും നിർബന്ധമായിരിക്കണമെന്ന്. അപ്പോൾ അതുപോലെ ആ ഒരു സീ കടലിലെ പായലുകളും മറ്റു മത്സ്യങ്ങളും ഒക്കെ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ഒരു അയഡിൻ ഡെഫിഷ്യൻസി, അയഡിൻ നമുക്കറിയാം, നമ്മൾ അറിയുന്നതിനേക്കാളൊക്കെ അപ്പുറമാണ് അയഡിൻ്റെ ശരീരത്തിലുള്ളൊരു പങ്ക്. അപ്പം നമുക്ക് അയഡിൻ റിച്ച് സാൾട്ടൊക്കെ വഴി അത് പരിഹരിക്കാമെന്ന് നമ്മൾ കരുതുന്നു. എങ്കിലും അയഡിൻ റിച്ച് സാൾട്ട് ഉപയോഗിക്കുമ്പോഴും അയഡിൻ്റെ പല പ്രശ്നങ്ങളും ഇന്നും നമ്മുടെ സമൂഹത്തിലും കൂടുതലാണ്. അപ്പോൾ അയഡിൻ ഒരു ഓവറോൾ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു സംഭവമാണ്. അപ്പോൾ അത് ചെറിയ മീനുകൾ, മത്തി പോലത്തെയുള്ള ചെറിയ മത്സ്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ അയഡിൻ റിച്ചായിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് അതിനൊരു പരിഹാരമാണ്. പിന്നെ കാസ്റ്റർ ഓയിൽ പാക്ക് നമുക്കറിയാം, ആവണക്കെണ്ണ ചെറുതായി ചൂടാക്കിയിട്ട് ചെറിയ കോട്ടണിലോ തുണിയിലോ മുക്കി കൂടുതൽ നീർക്കെട്ട് വേദനയുള്ളിടത്ത് ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് ഒരു പാക്ക് പോലെ ഇട്ട് വെക്കുന്നത് നീർക്കെട്ട് വേദന കുറയാൻ നല്ലൊരു മെത്തേഡാണ്. അത് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം അത് ഇടവിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ബ്രാ ഉപയോഗത്തിൽ അത് വളരെ ടൈറ്റുള്ളതും ആയിട്ടുള്ളത് ഒഴിവാക്കുക. നല്ല സപ്പോർട്ട് ചെയ്യുന്ന ബ്രാ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നൈറ്റിൽ പരമാവധി ഒന്നില്ലെങ്കിൽ വളരെ നൈറ്റിൽ ബ്രാ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കാം കൂടുതൽ നല്ലത്. പിന്നെ എക്സസൈസിൻ്റെ സ്ലീപ്പിൻ്റെ ഒക്കെ പ്രാധാന്യം നമുക്ക് എല്ലാ ക്യാൻസറിലും പോലെ ബ്രസ്റ്റ് ക്യാൻസറിലും വളരെ പ്ര പ്രധാനമാണ്. സ്ഥിരമായി എക്സസൈസ് ചെയ്യുന്നവരിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് മുപ്പത്തിയേഴ് ഏഴ് ശതമാനം ബ്രസ്റ്റ് ക്യാൻസർ റിസ്ക് കുറവാണെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അതായത് ആഴ്ചയിലൊരു നാല് മണിക്കൂറെങ്കിലും ഒരു മീഡിയം എക്സസൈസ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാക്കുക. അത് ശരീരത്തിലെ കൊഴുപ്പ് കുറയാനും ഒരു സർക്കുലേറ്റിംഗ് ഈസ്ട്രജൻ കൃത്യമായി ശരീരത്തിൽ നിന്ന് എലിമിനേറ്റ് ചെയ്ത് പോകാനും ഒക്കെ എക്സസൈസ് സഹായിക്കും. മെൻ്റൽ ഹെൽത്ത്, നമ്മൾ മാനസികമായിട്ട് കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും ഒക്കെ എക്സസൈസ് നമ്മളെ ഒരു സൈക്കോളജിക്കലി പോലും ഹെൽത്തി ലെവലിലേക്ക് ഉയർത്തുന്നത് കൊണ്ട് ബ്രസ്റ്റ് ക്യാൻസറിൽ റെഗുലർ എക്സസൈസ്, അത് തടിയെ വെച്ചിട്ടോ നമ്മളുടെ വെയ് ബോഡി വെയ്റ്റ് വെച്ചിട്ടൊന്നും ആയിരിക്കരുത്. ഏത് ബോഡി വെയ്റ്റ് ആണെങ്കിലും ഒരു എക്സസൈസ് നിർബന്ധമായിട്ടും ശീലിക്കുക എന്നുള്ളത് ഇത്തരം ക്യാൻസറുകളെ പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ പ്രധാനമാണ്. ഉറക്കം നമുക്കറിയാം പലർക്കും ഇപ്പോൾ ലേറ്റ് സ്ലീപ്പ് ഒരു സാധാരണ സംഭവമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഉറക്കം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു അമ്മ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് വരുന്ന എല്ലാ കേടുപാടുകളും പരിഹരിക്കപ്പെടുന്നത് ഉറക്കത്തിലാണ്. അപ്പോൾ നേരത്തെ കിടന്ന് നേരത്തെ എണീക്കുക എന്നുള്ളത് ശീലമാക്കുന്നത് സ്ത്രീകളുടെ ഒരു പറ്റം ഹോർമോണൽ ചേഞ്ചിനെ സ്റ്റേബിളായി നിലനിർത്താൻ സഹായിക്കും. അതിൽ മുഖ്യ ഒരു സം പ്രധാന വസ്തുത ഈസ്ട്രജൻ ബാലൻസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായ ഉറക്കം, അത് ഡാർക്ക് റൂമിൽ, അതായത് ഇരുട്ട് മുറിയിൽ തന്നെ ചെറിയ വെളിച്ചം പോലും നമ്മുടെ മെലറ്റോണിൻ സെക്രീഷന് പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ട്, അതായത് decreased melatonin promote breast tumour growth എന്നാണ് അത് അങ്ങനെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ മെലറ്റോണിൻ്റെ അളവ് വളരെ പ്രധാനമാണ് breast tissue maintain health maintain ചെയ്യുന്നതിൽ. അപ്പോൾ ഇരുട്ടത്ത് വളരെ നേരത്തെ ഏഴോ ആറോ ഏഴോ മണിക്കൂർ എട്ട് മണിക്കൂർ മാക്സിമം ഉറങ്ങുക എന്നുള്ളതും വളരെ പ്രധാനമായിട്ടും സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അമിത തിരക്ക് കുറയ്ക്കുക, മാനസികമായി കുറച്ചുകൂടെ ഒരു സംതൃപ്തമായ ലെവലിൽ ജീവിക്കുക. ഭാവി കാര്യങ്ങളെപ്പറ്റി കുട്ടികളുടെ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഒരുപാട് ടെൻഷൻ അടിക്കുന്നവർക്ക്, പ്രത്യേകിച്ചൊരു ടൗൺഷിപ്പിൽ ജീവിക്കുന്നവർക്കൊക്കെ ബ്രസ്റ്റ് ക്യാൻസർ ടെൻഡൻസി അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ മറ്റ് രോഗങ്ങൾ കൂടുതലായിട്ട് കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സമയമില്ലായ്മ കൊണ്ട് സ്ത്രീകൾക്ക് വരുന്ന പ്രശ്നങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ബ്രസ്റ്റ് ക്യാൻസർ. അപ്പോൾ കുറച്ചുകൂടെ സിമ്പിളായിട്ട് കുറച്ചുകൂടെ സാവധാനത്തിൽ തിരക്കില്ലാതെ കുറച്ചുകൂടെ സംതൃപ്തിയോടെ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു ബേസിക് അടിസ്ഥാനം.
മാറിട സംരക്ഷണത്തിനായി ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി ഇ ജെ പങ്കുവച്ച വിവരങ്ങളാണ് ശ്രോതാക്കൾ കേട്ടത്.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.